മക്കളെ ഇവിടെ നോക്കട്ടെ, ഇതാരിത്? സിദ്ധാർത്ഥ് അല്ലേ? സിദ്ധാർത്ഥ് ആരുടെയെങ്കിലും മകനായിരുന്നോ? എവിടെയെങ്കിലും റീത്തിട്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അമൃതന്റെ അമൃതന്റെ കടയിലൊക്കെ നിന്നിട്ടുള്ള ആളാണ്. ആ, അപ്പൊ മകനായിട്ട് ഇടുവാണ്. ഇത്.
എന്തോ പേരെന്തോ? സിദ്ധാർത്ഥ് ആ, അമൃതയുടെ മകനായിട്ട് സ്വന്തം താല്പര്യത്തോടെയാണ് വരികയാണ്. അത് അമൃത വേണ്ടെന്ന് കളഞ്ഞിട്ട് പോണെങ്കിൽ പതിനൊന്നായിരം രൂപ ഇവിടെ വെക്കേണ്ടി വരും. ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ മാത്രം ഇതിലിരുന്നാൽ മതി, ഇല്ലെങ്കിൽ ഏ ആദ്യത്തെ മോനാണല്ലോ, ഉറപ്പാണല്ലോ. നാളെ ഇത് മാറ്റി പറയരുത്. കുറെ മക്കൾ മാറ്റി പറഞ്ഞ് വന്നു പോയി വന്നു പോയിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചത്. അപ്പം.
അപ്പോ എറണാകുളം സഹോദരി പരിവാർ നായക്കരുള്ള അമൃതശില്പ, അമൃതശില്പയ്ക്ക് ഒരു പുതിയ മകൻ പിറക്കാൻ പോവുകയാണ്, സിദ്ധാർത്ഥ്. സട്ടായിൽ രണ്ടായിരത്തി ഒന്ന് രൂപ വെച്ച് മകനായിട്ട് സ്വീകരിക്കുകയാണ് അമൃത. ദീൻ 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 സാരി അല്ലേ, വസ്ത്രം കൊടുക്കുകയാണ്. അമ്മയ്ക്കൊരു സാരി കൊടുക്കുന്നു, അതുപോലെ തന്നെ അമൃത മകന് ഷർട്ടും മുണ്ടും കൊടുക്കുന്നു. അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കും മക്കളെ, കെട്ടിപ്പിടിച്ച്. ആ കൊടുത്തോ, കുഞ്ഞമ്മയ്ക്ക് വേണമെങ്കിൽ കൊടുത്തോ, രാജമ്മയ്ക്ക് കൊടുത്തോ.